നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ നിലവിൽ വന്നതോടെ ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യം തൽക്കാലം നിർത്തിവെച്ചെന്ന് ഇറാനിലെ ഇന്ത്യൻ എംബസി വ്യക്തമാക്കി. തുടർന്ന് ഇറാനിലെ ഇന്ത്യൻ എംബസി അടിയന്തര പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു. സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യത. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മറ്റന്നാൾ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കാലവർഷം കേരളത്തിലെത്തിയിട്ട് ഒരു മാസം തികയുമ്പോൾ കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് ഇതുവരെ അൻപത്തിമൂന്ന് ശതമാനം അധിക മഴയാണ് ലഭിച്ചത്. മന്ത്രവാദവും ആഭിചാര പ്രവൃത്തികളും സർക്കാർ അംഗീകരിച്ച് നൽകുകയാണോ എന്ന് ഹൈക്കോടതി. ഇവ നിരോധിക്കാനുള്ള നിയമനിർമ്മാണത്തിൽ നിന്ന് പിന്മാറിയതായി സർക്കാർ അറിയിച്ച സാഹചര്യത്തിലാണ് Chief Justice Nitin Jamdar, Justice Basant Balaji എന്നിവരുൾപ്പെട്ട division bench വാക്കാൽ ഈ ചോദ്യം ഉയർത്തിയത്. ദുരാചാരങ്ങളെ അംഗീകരിച്ച് മുന്നോട്ട് പോകാമെന്നാണോ നിലപാടെന്നും ചോദിച്ചു. ആഭ്യന്തര വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി സമർപ്പിച്ച വിശദീകരണം തള്ളിയ കോടതി ഉയർന്ന ഉദ്യോഗസ്ഥനായ സെക്രട്ടറി തന്നെ വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും നിർദ്ദേശിച്ചു. മന്ത്രവാദ ആഭിചാര നിരോധന നിയമനിർമ്മാണത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് kerala യുക്തിവാദി സംഘം സമർപ്പിച്ച ഹർജിയിലാണ് നടപടി. ജൂലൈ പതിനഞ്ചിന് കേസ് വീണ്ടും പരിഗണിക്കും. പ്രധാനമന്ത്രിയുടെ ഊർജ്ജസ്വലതയെ പ്രശംസിച്ച് താൻ ദ ഹിന്ദുവിൽ ലേഖനം എഴുതിയത് ബി ജെ പിയിൽ ചേരാനാണെന്ന് വ്യാഖ്യാനിക്കരുതെന്ന് shashi tharoor M P. Operation സിന്ദൂറിന് വിജയകരമായി നേതൃത്വം നൽകിയ പ്രധാനമന്ത്രി narendra modi യെ പ്രശംസിച്ച് shashi tharoor എം പി എഴുതിയ ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസ് പങ്കുവച്ചിരുന്നു. ദ ഹിന്ദുവിൽ തരൂർ എഴുതിയ Lessons from the Operation Sindoor's Global Outreach എന്ന പേരിലുള്ള ലേഖനത്തിലാണ് മോദിയെ തരൂർ പുകഴ്ത്തുന്നത്. മോദിയുടെ ഊർജ്ജസ്വലതയെ പ്രശംസിച്ച് ലേഖനം എഴുതിയത് ഞാൻ പ്രധാനമന്ത്രിയുടെ പാർട്ടിയിലേക്ക് എടുത്തു ചാടുന്നതിന്റെ സൂചനയല്ല. ബി ജെ പി വിദേശ നയമെന്നോ കോൺഗ്രസ് വിദേശ നയമെന്നോ ഇല്ല, ഇന്ത്യൻ വിദേശ നയം മാത്രമേ ഉള്ളൂ. ഊഹാപോഹങ്ങൾക്കിടെ വിശദീകരണവുമായി തരൂരെത്തി. കൊച്ചിയുടെ പുറംകടലിലുണ്ടായ കപ്പലപകടത്തെ തുടർന്ന് മത്സ്യലഭ്യത കുറഞ്ഞേക്കുമെന്ന് കുഫോസ് പഠന റിപ്പോർട്ട്. കടലിൽ കുഫോസ് സംഘം നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമായത്. പഠന റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു. കപ്പലപകടം കടലിലെ മീനുകളുടെ പ്രജനനം, ലഭ്യത എന്നിവയെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഖത്തറിലെ അമേരിക്കൻ വ്യോമത്താവളത്തിൽ ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ വ്യോമഗതാഗതം സാധാരണ നിലയിലെത്തി. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും സർവീസ് നടത്തേണ്ട എല്ലാ വിമാനങ്ങളും ഷെഡ്യൂൾ അനുസരിച്ച് സർവീസ് നടത്തി.
സ്കൂൾ കുട്ടികൾ ഇനി ബസ് യാത്ര ഇളവിനായി കടലാസ് കാർഡുമായി നടക്കേണ്ട. വിദ്യാർത്ഥികൾക്ക് K S R T C ബസ്സുകളിൽ ഡിജിറ്റൽ കൺസെഷൻ കാർഡുകൾ ഏർപ്പെടുത്തുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. ഇരുപത് ദിവസത്തിനുള്ളിൽ പദ്ധതി നടപ്പാക്കുമെന്നും ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് രണ്ട് വർഷത്തേക്കായിരിക്കും ഒരു കാർഡ് നൽകുക. രണ്ടാം വർഷം കണ്ടക്ടറുടെ കൈവശം കൊടുത്ത് റീചാർജ് ചെയ്യാനാകും. നേരത്തെ നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങിയിരുന്ന കടലാസ് കാർഡ് ഇനി സൗജന്യമായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇടക്കൊച്ചിയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. പെൺസുഹൃത്ത് ഷഹാനയുടെ ഭർത്താവായ ഷിഹാസാണ് ആഷിഖിനെ കൊല ചെയ്തത്. ഇയാളെ കസ്റ്റഡിയിലെടുത്തെന്ന് മട്ടാഞ്ചേരി പോലീസ് അറിയിച്ചു. പ്രതി കുറ്റം സമ്മതിച്ചെന്നും പോലീസ് വെളിപ്പെടുത്തി. ഷഹാനയെയും അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച വൈകിട്ട് മിനി ലോറിയിൽ രക്തം വാർന്ന നിലയിലാണ് ആഷിഖിനെ കണ്ടെത്തിയത്. പെൺസുഹൃത്താണ് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. താനേഷിൽ അനധികൃത നിർമ്മാണ കേസിൽ ഹൈക്കോടതിയുടെ നിർണായക നിരീക്ഷണങ്ങളെ തുടർന്ന് Diva assistant municipal commissioner A M C ആയി അധിക ചുമതല വഹിച്ചിരുന്ന ലീഗൽ അസിസ്റ്റന്റ് ഫാറൂഖ് ഷെയ്ഖിനെ താനെ municipal commissioner Saurabh Rao suspend ചെയ്തു. Additional municipal commissioner zone two Prashant ചൊവ്വാഴ്ച സസ്പെൻഷൻ സ്ഥിരീകരിച്ചു. ഭീകരതയെ നേരിടുന്നതിൽ ഇരട്ടത്താപ്പ് ഉപേക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ഷാങ്ഹായ് സഹകരണ സംഘ എസ് സി ഒ അംഗങ്ങളോട് അതിർത്തി കടന്നുള്ള ഭീകരതയുടെ കുറ്റവാളികളെയും സ്പോൺസർമാരെയും ഉത്തരവാദിത്തപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് പാകിസ്ഥാനെതിരായ പ്രത്യക്ഷമായ ഒരു കടന്നാക്രമണമാണ്. മുഹറത്തെക്കുറിച്ച് സാമ്പൽ സിഇഒ അനിഷ് ചൗധരി വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകി. പത്തടിക്ക് മുകളിൽ താജിയ ഉണ്ടാകില്ല, മുഹറത്തിന് വൈദ്യുതി ലൈനുകൾ മുറിക്കില്ല, താജിയുടെ വഴിയിലുള്ള മരങ്ങളും വൈദ്യുതി വയറുകളും മുറിക്കില്ല. നിങ്ങളുടെ മുഹറം സമാധാനപരമായി ആഘോഷിക്കൂ, മാന്യത നിലനിർത്താൻ എല്ലാവരും സഹകരിക്കണം. സംഭാലിൽ സമാധാനം തകർക്കുകയാണെങ്കിൽ സംഭാൽ പോലീസ് നടപടിയെടുക്കുമെന്നും അനുഷ് ചൗധരി വ്യക്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ച പ്രോത്സാഹിപ്പിക്കണമെന്നാണ് അന്താരാഷ്ട്ര സമൂഹത്തോട് പാകിസ്ഥാൻ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ മഹത്തായ ആഗോള പ്രതിച്ഛായയെ തകർക്കുന്നതിനായി ഇന്ത്യ തീവ്രവാദ വിഷയത്തെ ഉന്നയിക്കുകയാണെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യുടെ അപകടകരമായ ഏറ്റുമുട്ടൽ നയമാണെന്നും പാക് സംഘം U S, U K, European Union ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പരാതിപ്പെട്ടു. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ വമ്പൻ നീക്കവുമായി ഇന്ത്യ. സൈന്യത്തിനു വേണ്ടി രണ്ടായിരം കോടിയുടെ ആയുധ സംഭരണത്തിന് അനുമതി നൽകിയിരിക്കുകയാണ്. കമ്പനികളുമായി ചർച്ച നടത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപയ്ക്കാണ് ആയുധങ്ങൾ വാങ്ങുക. ഇതിന് പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകി. ഡ്രോണുകൾ ഉൾപ്പെടെ വാങ്ങുന്നതിന് മൊത്തം പതിമൂന്ന് കരാറുകളാണ് നടപ്പിലാക്കുക. കൂടാതെ പാകിസ്ഥാന്റെ വ്യോമാക്രമണം ഉണ്ടായാൽ തലസ്ഥാന ജനങ്ങൾക്ക് കയറിയൊളിക്കാനുള്ള ഭൂഗർഭ അറകളാക്കി ഡൽഹി മെട്രോയുടെ ഭൂഗർഭ റെയിൽവേ സ്റ്റേഷനുകളെ മാറ്റാൻ സാധിക്കും. ഇന്ത്യക്ക് ജമ്മു കാശ്മീരിൽ ആകെ എണ്ണായിരം ബങ്കറുകൾ മാത്രമാണുള്ളത്. ഇപ്പോൾ ജമ്മു, കത്വ, സാംബ, പൂഞ്ച്, രജൌറി എന്നീ അഞ്ച് ജില്ലകളിൽ മറ്റൊരു പതിനാലായിരത്തി നാനൂറ്റി അറുപത് ബങ്കറുകൾ കൂടി നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ഇന്ത്യ സംയമനം പാലിക്കണമെന്നും സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കണമെന്നും അഭിപ്രായം പറഞ്ഞ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷനെതിരെ ഇന്ത്യ. കഴിഞ്ഞ ദിവസം തുർക്കിയിൽ ചേർന്ന യോഗമാണ് കാശ്മീർ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. പാകിസ്ഥാന്റെ സ്വാധീനത്തിൽ കാശ്മീരിനെ കുറിച്ച് അന്യായവും വസ്തുതാവിരുദ്ധവുമായ പ്രസ്താവനകൾ നടത്തുന്ന സംഘടനയെ ഇന്ത്യ വിമർശിച്ചു. തീവ്രവാദത്തെ ഒരു സംസ്ഥാന നൈപുണ്യമാക്കി മാറ്റിയ രാജ്യമാണ് പാകിസ്ഥാനെന്നും ഇന്ത്യ പറഞ്ഞു. പാകിസ്ഥാൻ ഒ I സിയെ ഉപയോഗിച്ച് തെറ്റായ പ്രചാരണം നടത്തുകയും അവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങളും ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നതും മറച്ചുവെക്കുകയും ചെയ്യുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഉദ്ധവ് താക്കറെ ശിവസേന ക്ഷയിക്കുന്നു. ഉദ്ധവ് താക്കറെ ശിവസേനയിൽ നിന്ന് മുംബൈ കോർപ്പറേഷൻ അംഗങ്ങളായിരുന്ന അൻപതിൽ പരം പേർ ബി ജെ പിയിൽ ചേർന്നു. ഇവരുടെ നൂറുകണക്കിന് അനുയായികളും ബി ജെ പിയിലേക്ക് ചേർന്നിട്ടുണ്ട്. നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു ഭാരതീയൻ വീണ്ടും ബഹിരാകാശത്തേക്ക് പോവുകയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര ഇന്ന് നടക്കും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആക്സിയം ഫോർ ദൗത്യത്തിന്റെ വിക്ഷേപണം ഇന്ത്യൻ സമയം ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ടൊന്നിന് നടക്കുമെന്ന് നാസ അറിയിച്ചു. പാകിസ്ഥാനിലെ പഞ്ചാബ് ജില്ലയിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ഉന്നത കമാൻഡറെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അബ്ദുൾ അസീസ് എസ് ആർ ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തുന്നതിൽ പ്രശസ്തനായിരുന്നുവെന്ന് വൃത്തങ്ങൾ പറയുന്നു. പുലർച്ചെ ഇയാളുടെ സഹായിയാണ് മൃതദേഹം കണ്ടെത്തിയത്. രാജ്യവ്യാപകമായി നടന്ന ഫെറ്റെ ഡി ലാ മ്യൂസിക് ആഘോഷത്തിനിടെ ഉത്സവത്തിനെത്തിയവരെ സിറിഞ്ചുകൾ ഉപയോഗിച്ച് കുത്തിയ കേസിൽ ഫ്രാൻസിൽ പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്തതായി രാജ്യത്തെ ആഭ്യന്തര മന്ത്രാലയം ഞായറാഴ്ച സ്ഥിരീകരിച്ചു. മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഏകദേശം നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർക്ക് സിറിഞ്ച് കൊണ്ട് കുത്തിവെച്ചിട്ടുണ്ട്. ഇതിൽ പാരീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പതിമൂന്ന് കേസുകളും ഉൾപ്പെടുന്നു. ഇരകൾക്ക് പ്രധാനമായും കയ്യ്, കാല് അല്ലെങ്കിൽ നിതംബം എന്നിവിടങ്ങളിലാണ് കുത്തിവെച്ചത്. News desk Janmabhumi.